Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഓയിൽ മില്ല് മുതൽ പയ്യോളി വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ ഡ്രോണിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായതിനേക്കാൾ കുറച്ചുകൂടി വ്യൂസൊക്കെ കൂട്ടേണ്ടതുണ്ട്. അതേപോലെ നിങ്ങളെ രീതിയിൽ നല്ല രീതിയിൽ സപ്പോർട്ടൊക്കെ ഉണ്ടാ ഉണ്ടാവേണ്ടതുണ്ട്. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് ഈ ഡ്രോൺ ഷൂട്ട് കൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പരമാവധി സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ കാണുന്ന ആളുകൾ ഫുൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടില്ല. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടാണ് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ ഓയിൽ മില്ല് മുതൽ പയ്യോളി വരെ ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഓയിൽ മില്ല്, അതായത് മൂരാട് പാലം കഴിഞ്ഞ ഉടൻ തന്നെയുള്ള ആ ഒരു പ്രദേശമാണ് മഹീന്ദ്രയുടെ ഷോറൂം, മഹീന്ദ്രയുടെ കാർ ഷോറൂമിൻ്റെ തൊട്ട് മുന്നിലുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ നേരത്തെ വാഗഡ് മണ്ണൊക്കെ എടുത്ത് താഴ്ത്തിക്കൊണ്ട് ഇവിടെ നല്ലൊരു ഹൈറ്റ് കൂടിയൊരു പ്രദേശമാണ്, ഒരു കുന്നായിട്ടുള്ളൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തി റോഡ് താഴ്ത്താനുള്ള തീരുമാനമായിരുന്നു. എന്നാൽ കുറച്ച് മണ്ണെടുത്തതിന് ശേഷം വാഗാടിന് മനസ്സിലായി ഇവിടെ മണ്ണെടുക്കൽ നടപടിയാവില്ല, കാരണം അടിയിൽ നല്ല ഇരിങ്ങം ഇരിങ്ങപ്പാറയുടെയൊക്കെ അവശിഷ്ടങ്ങളുള്ള നല്ല കരിങ്കൽ പാറയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശേഷം മണ്ണെടുത്തതിന് ശേഷം ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്കിപ്പോൾ മണ്ണടിച്ചാൽ കാണാൻ സാധിക്കും, അവിടെയൊക്കെ മണ്ണെടുത്തതാണ്. അപ്പോൾ അതിന് ശേഷം വീണ്ടും ഇവിടെ മണ്ണ് കൊണ്ട് അടിക്കുകയും അതിനുശേഷം താറുകയും ചെയ്തു. അതായത് നമ്മൾ അപ്രോച്ച് റോഡിൻ്റെ പകർന്ന് കുറച്ച് ഉയർന്നിട്ട് തന്നെയാണ് ദേശീയപാത വരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ മാങ്ങൂൽ പാറ എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ഇവിടെയും പിന്നെ പാറയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കയറ്റം അതേപോലെ തന്നെ വാഗഡ് പിന്നീട് നിലനിർത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒരുപക്ഷെ മണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് മണ്ണെടുത്തായിരുന്നെങ്കിൽ വാഗാടിന് ഒരുപക്ഷെ ഇരട്ടി പണിയാവില്ലായിരുന്നു. എന്തായാലും അതെടുക്കുന്ന സമയത്ത് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ മണ്ണെടുക്കൽ പ്രാവർത്തികമല്ല, എക്സ്കവേഷൻ ചെയ്യൽ പ്രാവർത്തികമല്ല, നല്ല ഒന്നാം നമ്പർ കരിങ്കൽ പാറകളാണ് അടി അടിയിൽ. ഒരുപക്ഷെ പടന്നുകൊണ്ട് എവിടെയെങ്കിലും ഒന്ന് പരണ്ടി നോക്കിയായിരുന്നു ഭാഗ്യം തന്നെ മനസ്സിലാവുമായിരുന്നു. അപ്പോൾ മറ്റു പ്രദേശങ്ങളിൽ അറ്റ്ലീസ്റ്റ് ആ ഒരു ഇരിങ്ങപ്പാറയുടെ തൊട്ട് താഴെയുള്ള ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സമീപ പ്രദേശങ്ങൾ നോക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ മനസ്സിലാവുമായിരുന്നു. അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മളെ കാര്യത്തിലേക്ക് പോകാം. അപ്പം നമ്മളെ ഇരിങ്ങൽ മാങ്ങൂൽപ്പാറ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ഇരിങ്ങൽ ആ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ ഇവിടെ ഇരിങ്ങലൊരു അണ്ടർ പാസേജ് സാങ്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ഗേഡറും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ വെച്ചത് കാണാൻ സാധിക്കും. ഇരിങ്ങൽ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് നേരത്തെ അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്തത്. അതായത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ, ഇരിങ്ങല്ലൂർ റെയിൽവേ സ്റ്റേഷനുണ്ട്, ലോക്കൽ റെയിൽവേ സ്റ്റേഷൻ, ആ റെയിൽവേ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള സൗകര്യത്തിന് അവിടെ ഒരു അണ്ടർ പാസേജ് കൊടുക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്തതിന് ഒടുവിൽ അണ്ടർ പാസേജ് കിട്ടി. ഇവിടെയൊക്കെ ഒരുപാട് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ വാഗാടിൻ്റെ ലേബേഴ്സൊക്കെ ഇവിടെ താമസിക്കുന്നതും ഈ ചെറിയൊരു ഷെഡൊക്കെ കെട്ടിക്കൊണ്ട് താൽക്കാലികം വിശ്രമിക്കുന്ന ഒരു സ്ഥലമൊക്കെ ആക്കിയിട്ട് ഇപ്പം ദേശീയപാതയിൽ ആറ് വരി താറ് ചെയ്ത ഭാഗം. നേരത്തെ വാഹനങ്ങൾ ഈ ആറ് വരിയിലൂടെയായിരുന്നു വാഹനങ്ങളെ കടത്തി വിട്ടിരുന്നത്. പിന്നെ അതിനുശേഷം ഈ ഭാഗത്ത് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്യാൻ തുടങ്ങിയത് കൂടിയിട്ട് നമ്മൾ ഇരു സൈഡിലെ വാഹനങ്ങളെയും നമ്മൾ ഇവിടുന്ന് പടിയടച്ച് പുറത്താക്കി സർവീസ് റോഡിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മളെ എവിടത്തേക്കുള്ള ഗേഡറുകളാണ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് നേരത്തെ സംശയമുണ്ടായിരുന്നു. പല ആളുകൾക്കും അത്തരത്തിൽ സംശയമുണ്ടായിരുന്നു. ഇതൊക്കെ റീസെൻ്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പയ്യോളിയിൽ പ്രധാനമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേഡറുകൾ ഇങ്ങനെ ഒരുപാട് ഗേഡറുകൾ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒക്കെ കാണാൻ സാധിക്കും, ഗേഡറുകൾ നിരന്തരം ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് കാര്യമായിട്ടുള്ള പണി ഇവിടെ നടക്കുന്നത്. ഈ കാണുന്ന ഗേഡറുകളെല്ലാം വടകര നമ്മൾ എലിവേറ്റഡ് ഹൈവേയുടെ ആവശ്യത്തിന് വേണ്ടി കോൺക്രീറ്റിങ് ചെയ്യുന്ന വർക്കാണ്. അതായത് വടകര ടൗണിൽ ആ ബന്ധപ്പെട്ട പ്രദേശത്ത് ഇത്രയും ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള സ്ഥലപരിമിതി കാരണം സർവീസ് റോഡും അതോടൊപ്പം ദേശീയപാതയുടെ വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു സ്പേസും ഇല്ലാത്തൊരു അവസ്ഥയാണ് നിലവിൽ. നിങ്ങൾ കോഴി വടകര ദേശീയപാത ടൗൺ കണ്ടിട്ടുണ്ടാവും, ഒരു മദർ ബോർഡ് പോലെ അങ്ങേയറ്റം കുത്തി നിറഞ്ഞിരിക്കുകയാണ്. ഇലക്ട്രോണിക്സിലെ മദർ ബോർഡ് പോലെ കുത്തി നിറഞ്ഞേക്ക് ഒരുപാട് കുത്തി കുത്തി നിറച്ചൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് വാഗാട് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ദേശീയപാതയും ആറ് വരി താറിങ് കഴിഞ്ഞ ദേശീയപാതയും ഇപ്പോൾ നേരത്തെ വാഹനങ്ങൾ സഞ്ചരിച്ചത് അപ്പോൾ അതില്ലാതാക്കി. ഇപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. ഇന്നലെ നമ്മൾ മൂരാട് നിന്ന് പയ്യോളിയിലേക്ക് എത്താൻ കറക്റ്റ് ഒരു മണിക്കൂറാണ് നമ്മളെടുത്തത്. ഒരു മണിക്കൂർ എന്നാണ് ഒരു മണിക്കൂർ കറക്റ്റ് എടുത്തു. പൈനിക്കാട് ഭാഗത്തൊക്കെ ഇപ്പോൾ ഇതേ രീതിയിൽ ഗേഡറുകൾ ആറ് വരി പാതയുടെ മുകളിൽ വെച്ചിങ്ങനെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നമ്മുടെ സിഗരറ്റ് പെട്ടികളൊക്കെ പണ്ടിങ്ങനെ നിരത്തി വെച്ചതുപോലെയാണ്. സിഗരറ്റ് പെട്ടികൾ കൊണ്ടൊക്കെ നമ്മൾ പണ്ട് കളിക്കാറുണ്ടല്ലോ, തീപ്പെട്ടികളൊക്കെ കൊണ്ട് പണ്ട് കളിക്കാറുണ്ടല്ലോ, അതൊക്കെ നിരത്തി വെച്ചതുപോലെയാണ് നമുക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കൂട്ടൻ ഗേഡറുകൾ തന്നെയാണ് ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്തു നമ്മുടെ വടകരയിലെ എലിവേറ്റഡ് ഹൈവേക്ക് ആവശ്യമായിട്ടുള്ള. ഇനി ഇവിടുന്ന് ഈ ഗേഡറുകൾ, ഈ പയ്യോളി അയിനിക്കാട് ഭാഗത്തു നിന്നുള്ള ഗേഡറുകൾ വടകരയിലേക്ക് എങ്ങനെയാണ് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുക എന്നുകൂടി വലിയൊരു ടാസ്ക്കാണ്. നിങ്ങളൊന്ന് ആലോചിച്ച്, ഇപ്പം തന്നെ ഇതിൽ വലിയ ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഗേഡറുകൾ ഓരോന്നോരോന്നായിട്ട് പത്തുനൂറും ഗേഡറുകളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ പയ്യോളി ടു വടകര യാത്ര ചെയ്യുന്ന ആളുകൾ ഈ പ്രദേശം മറന്നു കളയണം. അതാണ് ഏറ്റവും നല്ല വഴി. കാരണം അല്ലെങ്കിൽ തന്നെ എന്താ പറയുക, കുരങ്ങന് ഭ്രാന്താണ്, അതിനെ കള്ളും കൂടി കുടിപ്പിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് പറഞ്ഞതുപോലെയായിരിക്കും അവസ്ഥ. അല്ലെങ്കിൽ തന്നെ നമ്മളെ പയ്യോളി മൂരാട് ദേശീയപാതയിൽ അങ്ങേയറ്റം ട്രാഫിക് ബ്ലോക്കാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്, വയനക്കാട് ഈ ഭാഗത്തൊരു അണ്ടർ പാസേജ്. ഇവിടെയും സമരം ചെയ്ത് നേടിയെടുത്ത അണ്ടർ പാസേജാണ്. അപ്പോൾ വാഗാട് സാവകാശം സാവകാശം വർക്കെടുക്കുന്നത് കൊണ്ട് തന്നെ അണ്ടർ പാസേജുകൾ സമരം ചെയ്യാനുള്ള ഒരു സാവകാശം കിട്ടുന്നുണ്ട്. ഈ ഒരു സർവീസ് റോഡ് അത്യാവശ്യം ഇടുങ്ങിയ ഒരു സർവീസ് റോഡ് തന്നെയാണ്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്ത് അണ്ടർ പാസേജ്, ഈ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ്, അതായത് വളരെ ഒരു എന്താ പറയുക, ഒരു ബസ് പോലും അല്ലെങ്കിൽ ഒരു സ്കൂൾ ബസ് പോലും പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഒരു നായ്ക്കൂട് പോലെയുള്ളൊരു ഒരു അണ്ടർ പാസേജാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പേരിനൊരു അണ്ടർ പാസേജ് കൊടുത്തതാണ്. അങ്ങനെ ഇനി ഇരിങ്ങലും അണ്ടർ പാസേജ് സാങ്ഷൻ ആയിരുന്നു, സാങ്ഷൻ ആയിട്ടുണ്ട് ഓൾറെഡി.
ഇങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് അവിടെയും അണ്ടർ പാസ് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇരു സൈഡിലും മണ്ണൊക്കെ നല്ല രീതിയിൽ അടിച്ചുയർത്തിയിട്ടുണ്ട്. ഇനി ഫ്രിക്ഷൻ വാളുകൾ സ്ഥാപിക്കാൻ കുറച്ച് മണ്ണുകൾ കൂടി അടിക്കാനുള്ള വർക്കാണ് ഇവിടെ പ്രധാനമായിട്ട് നടക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ സർവീസ് റോഡിലൂടെ തന്നെയാണ് ഇനി നമ്മളെ വടകര ദേശീയപാതയുടെ ആ പില്ലറിൻ്റെ മുകളിൽ ഗാർഡറുകൾ സ്ഥാപിക്കുന്നത് വരെ മൂരാട് മുതൽ പയ്യോളി വരെ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ആളുകൾക്ക് സർവീസ് റോഡിലൂടെ മാത്രം സഞ്ചരിക്കാനാണ് യോഗം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ബ്ലോക്ക്. ഇപ്പം നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരു നട്ടുച്ച സമയമാണ്. നട്ടുച്ച സമയത്തുള്ള ഒരു ചെറിയൊരു ബ്ലോക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ രാത്രിയും അതോടൊപ്പം തന്നെ വൈകിട്ടൊക്കെ നാല് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്. സത്യത്തിൽ ഇന്നലെ നമ്മൾ മൂരാടുന്ന് വടകര എത്തുമ്പോഴത്തേക്ക് കാല് ക്ലച്ചുമ്പോൾ കാല് വെച്ചിട്ട് നമ്മളെ കാല് പണ്ടാരടങ്ങിപ്പോയി, അത്രയും ബ്ലോക്കാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കൊയിലാണ്ടിയിലേക്ക് പോകുമ്പോൾ അതിനേക്കാൾ മരണമായ ബ്ലോക്ക്. ലാസ്റ്റ് നന്ദിയിലെത്തിയിട്ട് നന്ദിയിൽ നമ്മളെ പഴയ വാഗാടിൻ്റെ പുതിയ ദേശീയപാതയിലൂടെ നമ്മൾ വാഹനം ഓടിച്ച് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയാണ്. അപ്പോൾ അതാണ് കാഴ്ച. അപ്പോൾ എത്രയും പെട്ടെന്ന് വാഗാട് ദേശീയപാതയുടെ വർക്ക് എടുത്തില്ലെങ്കിൽ ആളുകൾ ട്രാഫിക് ബ്ലോക്കിൽ കിടന്ന് പണ്ടാരടങ്ങും. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ അയിനിക്കാട്, അതേപോലെ ഓയിൽ മില്ല്, ഇരിങ്ങൽ, മാങ്ങൂൽപ്പാറ ആ ഭാഗങ്ങളിലൊക്കെ വാഗാട് കുറച്ച് വർക്ക് സ്പീഡാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പയ്യോളി ടൗണിൽ ഇപ്പോൾ കുറച്ച് വർക്കൊക്കെ സ്പീഡാക്കിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അതിനിടയിൽ നമ്മളെ കളരിപ്പടി കളരിപ്പടി ആ ഒരു പ്രദേശത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കളരിപ്പടിയുടെ ആ ഒരു പ്രദേശത്ത് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ, അതായത് പയ്യോളി ഭാഗത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഭാഗത്ത് സർവീസ് റോഡ് വല്ലാതെ ചുരുങ്ങിയിട്ടാണ്. അതായത് ജസ്റ്റ് ഒരു വാഹനങ്ങൾ ഇവിടെയൊക്കെ ലൈനുണ്ട്. ഇപ്പോൾ ലൈനുള്ളത് കൊണ്ട് നമ്മൾ ചാടിക്കടന്നൊക്കെയാണ് ചില സമയത്ത് പോകുന്നത്. അപ്പോൾ ആ അയനിക്കാട് ഭാഗത്ത് അയനിക്കാട് ക്ഷേത്രത്തിൻ്റെ ആ ഒരു പരിസര പ്രദേശത്ത് സർവീസ് റോഡ് വളരെ ചുരുങ്ങിയിട്ടാണ്. അതായത് ഒരു ബസ് പോകുമ്പോൾ ഒരാൾക്ക് കാൽനടയിലൂടെ നടന്നു പോകാനും പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ഇതിന് മുന്നേ ഒക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു. സത്യത്തിൽ വാഗാടിന് അവിടെ അല്ല, നമ്മൾ നാഷണൽ ഹൈവേക്ക് എൻ എച്ച് അതോറിറ്റിക്ക് അവിടെ സ്പേസ് ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അവിടെ പിന്നെ റോഡ് കൂടുതൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വീതി കൂട്ടാഞ്ഞത് നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ ആ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, ഒരു നൂറ് മീറ്ററിൻ്റെ അടുത്ത് ആ ഒരു ഭാഗം മാത്രമാണ് വീതി കുറവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അറ്റ്ലീസ്റ്റ് കുറവാണെങ്കിലും ആപേക്ഷികമായിട്ട് കുറവാണെങ്കിലും ആളുകൾക്ക് നടന്നു പോകാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. പിന്നെ ചില ആളുകൾ പറയുന്നത് ഞങ്ങൾക്ക് വാഗാടിൻ്റെ റീച്ച് കാണണ്ടേ, Vadakara reach, Payyoli reach, Koyilandy reach, Madappally reach, ഇത് മടപ്പള്ളി കുഞ്ഞിപ്പള്ളി ഈ ഭാഗത്തുള്ള റീച്ചല്ല സോറി ഈ ഭാഗത്തുള്ള ദേശീയപാതയിലെ കാഴ്ചകളൊന്നും ഞങ്ങൾക്ക് കാണണ്ടേ, ഞങ്ങൾക്ക് മടുത്തു, പണ്ടാരടങ്ങി നിങ്ങളെ ഞങ്ങൾ ബഹിഷ്കരിക്കും, അതുകൊണ്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി വീഡിയോ ചെയ്തോ എന്നൊക്കെ പറയാൻ ചില ആളുകൾ നമ്മളോട് പറയുന്നുണ്ട്. അത്തരം ആളോടുകൾ പറയാനുള്ളത് ഇതൊക്കെ നമ്മളെ വർക്കിൻ്റെ ദേശീയപാതയുടെ ഭാഗം തന്നെയാണ്. ഇവിടെ നമുക്ക് എച്ച് പിയുടെ പെട്രോൾ പമ്പ് കാണാം. എച്ച് പിയുടെ പെട്രോൾ പമ്പിൻ്റെ ആ ഒരു ഭാഗം റൂഫ് ഇപ്പോഴും ദേശീയപാതയുടെ മുകളിലാണുള്ളത്, സർവീസ് റോഡിൻ്റെ മുകളിലാണ്. എന്താണ് അത് കട്ട് ചെയ്ത് മാറ്റാത്തത്, അല്ലെങ്കിൽ അതിൻ്റെ ഫണ്ട് കിട്ടാത്തതോ വേറെന്താ വിഷയം എന്നറിയില്ല. അത് കുറേ ആയിട്ട് അതങ്ങനെ തന്നെ അനിശ്ചിതമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ജസ്റ്റ് അത്തരം ആളുകളോട് ഞങ്ങൾക്ക് കാഴ്ച കാണണ്ടേ, അയ്യോ വാഗാടിൻ്റെ വെറുപ്പിക്കൽ ഞങ്ങൾക്ക് കാണണ്ടേ എന്ന് പറയുന്നവരോട് ജസ്റ്റ് ക്ഷമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ പയ്യോളി എത്തിക്കണ്ട, പയ്യോളിയിലെ ട്രാഫിക് ബ്ലോക്ക്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഒരുപാട് മണ്ണടിച്ചു. അതായത് മേ മേപ്പയൂർ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരുപാട് വാഗഡ് മണ്ണ് കൊണ്ടുവന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണടിച്ചിട്ടുണ്ട്. ഇനി ഫ്രിക്ഷൻ വാളുകൾ സ്ഥാപിക്കാനുള്ള ആ ഒരു ലെവൽ വരെ അടിച്ചു കഴിഞ്ഞാൽ ഫ്രിക്ഷൻ വാൾ സ്ഥാപിക്കാനുള്ള വർക്കാണ് പ്രധാനമായിട്ടും നടക്കാനുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കാലം കുറേ രണ്ട് മൂന്ന് വർഷത്തിൻ്റെ ഒക്കെ അടുത്തായി ഇവിടെ ഫ്ലൈ ഓവർ പണിയാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ് പോലും ചെയ്തിട്ടില്ല എന്നൊരു നിരുത്തരവാദിത്തപരമായ ഒരു നടപടിയാണ് വാഗാടിൻ്റെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മളെ പേരാമ്പ്ര അതേപോലെ കൊളാവിപ്പാലം ആ ഒക്കെ ഭാഗത്തേക്ക് പോകുന്ന ഒരു ജംഗ്ഷനാണത്. അപ്പം ഇവിടെയും ഒരു റോഡ് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡ്രൈനേജ് ഉണ്ട്. കഴിഞ്ഞ തവണ വെള്ളത്തിനടിയിലേക്കൊക്കെ ആയ ഒരു പ്രദേശമാണ് ഈ പയ്യോളി ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത്. അവിടെ സത്യം പറഞ്ഞാൽ ഒരു ഡ്രൈനേജ് ഉണ്ടായിരുന്നു. ആ ഡ്രൈനേജ് ചില ആളുകൾ നാട്ടുകാരൊക്കെ അടച്ചു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വിഷയം ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു കുറേയൊക്കെ ട്രാഫിക് പിന്നെ റോഡ് ബ്ലോക്കായത്. എന്തായാലും ഇത്തവണ ഇവിടെ വെള്ളം കെട്ടിക്കിടന്നുകൊണ്ട് ബ്ലോക്കാവില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ ഡ്രൈനേജിൻ്റെ ഒക്കെ പിന്നെ കണക്ട് കണക്ഷനൊക്കെ കൊടുത്ത് കടപ്പുറം ഭാഗത്തേക്ക് പോകാനുള്ള ഒരു സാഹചര്യം എന്താക്കി. എന്തായാലും പയ്യോളി ടൗണിൻ്റെ ഭാഗത്തു നിന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പയ്യ അപ്പോൾ അടുത്തതായി നമ്മൾ പയ്യോളി സ്റ്റാൻഡിൻ്റെ ഭാഗത്തു നിന്നൊരു കാഴ്ച കാണാം. പയ്യോളി സ്റ്റാൻഡ് റൗണ്ട് ബോട്ട് പോലെ ഒരു പ്രദേശമാക്കി മാറ്റിയിട്ട് വാഹനങ്ങൾ അങ്ങേയറ്റം ട്രാഫിക് ബ്ലോക്ക് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടിയാണ് ഇതിലെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വളരെ കൃത്യമായിട്ട് എയർപോർട്ടിലേക്കുള്ള ഒരു ആവശ്യത്തിന് പോയ സമയത്ത് നല്ല രീതിയിൽ സുഹൃത്തിനെ കൂട്ടാൻ വേണ്ടി എയർപോർട്ടിൽ പോകുന്ന സമയത്ത് നമ്മൾ അങ്ങേയറ്റം പെട്ട് പണ്ടാരടങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം വർക്കും കൂടി നടക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കാണ്. അതിനിടയിൽ നമ്മൾ പയ്യോളി സ്റ്റാൻഡിൻ്റെ പരിസരത്ത് വെച്ചൊരു വാഗാടിൻ്റെ ഒരു വർക്കേഴ്സിനെ പരിചയപ്പെട്ടു. അപ്പോൾ പരിചയപ്പെട്ട സമയത്ത് വെറുതെ ക്വസ്റ്റ്യൻ ചോദിച്ച സമയത്ത് ചോദിച്ചത്, അപ്പോൾ അയാളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു ഇവിടെ കോൺക്രീറ്റിങ് വർക്കാണ് എടുക്കുന്നത്, രണ്ടായിരം മൂവായിരത്തിനൊക്കെ ശമ്പളത്തിനാണ് ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, നമ്മുടെ കൂടെയുള്ള ആൾ. അപ്പോൾ നമ്മളൊരു പക്ഷേ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ വെറുതെ അല്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ വെറുതെ അല്ല വാഗാടിന് വർക്കേഴ്സിനെ കിട്ടാത്തത്. നമ്മൾ കാണുന്നില്ല, ഒരു ഒരു റീച്ചിനകത്ത് പത്തോ അമ്പതോ ആളുകളൊക്കെയാണ്. അപ്പോൾ പയ്യോളി മുതൽ നമ്മൾ മൂരാട് വരെ കൊടുത്തു നോക്കിയാൽ പത്തോ ഇരുപതോ ആളുകളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താ നമുക്കറിയില്ല. എന്തായാലും ആ ശമ്പളമാണെങ്കിൽ അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന ശമ്പളം തന്നെയാണ്. അപ്പോൾ നമ്മൾ സബ്ജക്റ്റ് അല്ലെങ്കിൽ പോലും നമ്മൾ അത് അനുഭവം നമ്മളോട് പങ്കുവച്ചപ്പോൾ നമ്മൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത ഭാഗം നമ്മൾ കോഴിക്കോട് ഭാഗങ്ങളിലെ ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളായിരിക്കും അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ പയ്യോളിയിലെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണൊക്കെ പൂർണ്ണമായി അടിച്ച് കഴിഞ്ഞ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്.